Hi friends, I'm Rekha Sangeeth, Sylvina Boutique, Muvattupuzha. ഇന്നത്തെ നമ്മുടെ വീഡിയോ സാരി കളക്ഷൻസ് ആണ്. ബനാറസ് ഐറ്റവും അതുപോലെ കോട്ടയിൽ വരുന്നത് സെമി സിൽക്കിൽ വരുന്ന സാരീസിന്റെ കളക്ഷനാണ് ഇന്നത്തെ വീഡിയോയിൽ. WhatsApp ത്രൂ ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പറുണ്ട്. നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp ചെയ്യുക. അപ്പോൾ ഐറ്റം കണ്ടു തുടങ്ങാം. സാരി കളക്ഷനിൽ ഫസ്റ്റ് വന്നേക്കുന്നത് ബനാറസ് ഐറ്റം ആണ്. വിത്ത് ആ ഒരു ആന്റിക് ബൂട്ട വീവിംഗ് ആണ് ഇതിൽ വന്നേക്കുന്നത്. നല്ലൊരു പീച്ചാണ് കളർ വരുന്നത്. നമുക്ക് ഒരു ബോഡി ഹഗ്ഗിങ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ്. ഇങ്ങനെ വരും ഈ ഒരു സാരിയുടെ ഫുൾ വ്യൂ വരുന്നത്. ഇതിന്റെ പല്ലുവിലാണേലും ഈ ഒരു വ്യൂ പാറ്റേൺ ആണ്. ഇതിന്റെ കൂടെ പെയർ ചെയ്തേക്കുന്ന ബ്ലൗസ് പീസ് ഈ ഒരു ബൂട്ട വീവിങ് വന്നേക്കുന്ന ബ്ലൗസ് പീസ് ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് തൗസൻഡ് സെവൻ ഹൺഡ്രഡ് എയ്റ്റി ആണ്. ഇതിന്റെ നെക്സ്റ്റ് കോമ്പിനേഷൻസ് കാണാം. നെക്സ്റ്റ് വരുന്ന കളറും നല്ലൊരു ലാവൻഡർ ആണ് നെക്സ്റ്റ് ചാർട്ട് വരുന്നത്. നമ്മൾ ഓപ്പൺ ചെയ്ത് കണ്ടതിന്റെ നെക്സ്റ്റ് ആണിത്. ഇങ്ങനെയാണ് ഇതിന്റെ ബോഡി പാർട്ടിൽ ഈ ഒരു ബൂട്ട വീവിങ് ആണ് വന്നേക്കുന്നത്. വിത്ത് ആന്റിക് ആ ഒരു ബോർഡേഴ്സുമാണ് വരുന്നത്. ഇതിന്റെ പല്ലുവില് ഈ ഒരു ഡിസൈൻ ആണ്. ബ്ലൗസ് പീസ് ആണെങ്കിൽ ഈ ഒരു ബൂട്ട വീവിങ് ഒരു സ്മോൾ സ്മോൾ ബൂട്ട ഡിസൈൻ ആണ്. വിത്ത് ആ ഒരു ബോർഡേഴ്സ് ആണ് ബ്ലൗസ് പീസിലും വരുന്നത്. നെക്സ്റ്റ് കളർ ചാർട്ട് വന്നേക്കുന്നതും നല്ലൊരു ഡസ്റ്റി പീച്ച് ആണ് കളർ വരുന്നത്. ഈ ഒരു സെയിം തന്നെ പാറ്റേണിലുള്ള ഒരു സാരിയാണ്. ഇതിന്റെ പ്രൈസ് വരുന്നതും തൗസൻഡ് സെവൻ ഹൺഡ്രഡ് എയ്റ്റി ആണ്. നല്ലൊരു കളർ ചാർട്ടിലാണ് അവൈലബിൾ ആയിരിക്കുന്നത്. ഏത് ഏജിലുള്ളവർക്കും വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. നല്ല ഭംഗിയിൽ നമുക്ക് ഉടുക്കാൻ പറ്റുന്ന ഒരു സാരിയാണ്. ഇതാണ് ഇതിന്റെ പല്ലവ് പാർട്ട് വന്നേക്കുന്നത്. പല്ലവ് ആൻഡ് ബ്ലൗസ് പീസ് ഈ ഒരു സ്മോൾ സ്മോൾ ബൂട്ട വീവിങ് വന്നേക്കുന്നതാണ്. ഒരു ഡസ്റ്റി പീച്ച് ആണ് കളർ വരുന്നത്. നെക്സ്റ്റ് കളർ ഓപ്ഷൻ വന്നേക്കുന്നതും നല്ലൊരു ഗ്രീൻ ചാർട്ടിലാണ്. ഈ ഒരു സെയിം തന്നെ ഭയങ്കര സോഫ്റ്റ് ആൻഡ് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു സാരിയാണ്. ഇതാണ് ഇതിന്റെ മിഡിൽ വ്യൂ വന്നേക്കുന്നത്. ഇതിന്റെ പല്ലു പാർട്ടില് ഈ ഒരു വ്യൂ പാറ്റേൺ ആണ് വരുന്നത്. ഇതിന്റെ ബ്ലൗസ് പീസിലാണേലും ഈ ഒരു സ്മോൾ സ്മോൾ ബൂട്ട വീവിങ് ത്രൂ ഔട്ട് ഈ ഒരു ബോർഡേഴ്സ് ആണ്. വൺ സൈഡിൽ നല്ല വീതി കൂടിയ ബോർഡറും അതർ സൈഡിൽ വീതി കുറഞ്ഞ ബോർഡറും ആണ് വരുന്നത്. ഇതിന്റെ നെക്സ്റ്റ് കളർ ചാർട്ട് വന്നേക്കുന്നതും ഈ ഒരു ഡസ്റ്റി പീച്ച് ആണ് കളർ വരുന്നത്. നമ്മൾ ആദ്യം കണ്ടത് കുറച്ചുകൂടെ ഒരു ഡാർക്കർ ആയിരുന്നു. ഇതിന്റെ ഒരു ഒരു ലൈറ്റർ പീച്ച് ആണ് നെക്സ്റ്റ് കളർ ഓപ്ഷൻ വരുന്നത്. ഇങ്ങനെയാണ് സാരിയുടെ വ്യൂ. ഇതിന്റെ മിഡിൽ വ്യൂ ഇങ്ങനെയാണ്. ഇതിന്റെ പലവ് പാർട്ടിൽ ഈ ഒരു വ്യൂ പാറ്റേൺ ആണ്. ബ്ലൗസ് പീസ് ആണെങ്കിൽ സ്മോൾ സ്മോൾ ബൂട്ട വീവിംഗ് ആണ് വരുന്നത്. നെക്സ്റ്റ് ഒരു കളർ കൂടി ഈ ഒരു പാറ്റേണിൽ അവൈലബിൾ ആണ്. ഈ ഒരു പിങ്കിഷ് പീച്ച് ആണ് നെക്സ്റ്റ് കളർ ചാർട്ട് വന്നേക്കുന്നത്. ഇങ്ങനെ വരും ഈ ഒരു സാരിയുടെ വ്യൂ. ഇതിന്റെ പല്ലവില് ഈ ഒരു വീവിംഗ് ആണ് വരുന്നത്. നമുക്കൊരു ഫംഗ്ഷൻ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ്. ഇതിന്റെ പ്രൈസും തൗസൻഡ് സെവൻ ഹൺഡ്രഡ് എയ്റ്റി.
നെക്സ്റ്റ് സാരിയും ഒരു ചന്തേരി ബേസ്ഡ് ഫാബ്രിക് ആണ്. നല്ലൊരു മെറൂണിന്റെ ഒരു ലൈറ്റർ ടോൺ വിത്ത് ആ ഒരു ഗോൾഡൻ ലൈൻസ് ആണ്. ഒരു വിഡ്ത്ത് വൈസ് വെർട്ടിക്കൽ സ്ട്രൈപ്പിലാണ് ഈ ഒരു ലൈൻസ് വന്നേക്കുന്നത്. വളരെ തിന്നായിട്ടുള്ള ലൈൻസ് ആണ്. ഇതിന്റെ പല്ലവില് ഈ ഒരു ബോർഡർ ആണ് പോയേക്കുന്നത്. അതുപോലെ ഇതിന്റെ കൂടെ ബ്ലൗസ് പീസ് ഈ ഒരു റണ്ണിങ് ഫാബ്രിക് തന്നെയാണ് ബ്ലൗസ് പീസും വരുന്നത്. ഇങ്ങനെയാണ് സാരി വ്യൂ വരുന്നത്. അതിന്റെ പ്രൈസും തൗസൻഡ് ത്രീ നയൻറ്റി ഫൈവ് ആണ്. ഒരു പവിത്ര സിൽക്കിന്റെ ആ ഒരു പാറ്റേണിൽ വന്നേക്കുന്ന സാരിയാണ്. നമുക്ക് ഒരു ഫംഗ്ഷൻ വെയർ ആക്കാവുന്ന ടൈപ്പിലുള്ള ഒരു, അതുപോലെ തന്നെ റെഗുലർ വെയറിനും പറ്റുന്നതാണ്. തൗസൻഡ് ത്രീ നയൻറ്റി ഫൈവ് ആണ് ഇതിന്റെ റേറ്റ് വന്നേക്കുന്നത്. ഇതിന്റെയും നെക്സ്റ്റ് കോമ്പിനേഷൻസ് ഇനി കാണാം. നല്ല ഒരു വയലറ്റ് ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ഈ ഒരു കോപ്പർ വീവിംഗ് ആണ് ഈ ഒരു സ്ട്രൈപ്പിൽ കൊടുത്തേക്കുന്നത്. ത്രൂ ഔട്ട് ഈ ഒരു സ്ട്രൈപ്പ് പാറ്റേൺ ആണ്. ഇതിന്റെ കൂടെയുള്ള ആ ഒരു പല്ലുവില് ഈ കളറാണ് പല്ലുവിൽ വന്നേക്കുന്നത്. ഒരു വി പാറ്റേൺ ആണ്. ഇതൊരു നല്ലൊരു ഭംഗിയിൽ ഇതിന്റെ കൂടെ നമ്മൾക്ക് വേണമെങ്കിൽ പ്രിന്റഡിൽ വരുന്ന ബ്ലൗസ് പീസും കൊടുക്കാവുന്നതാണ്. ഈ മോഡൽ സിൽക്കിൽ അല്ലെങ്കിൽ അജ്രക്, ഇക്കാത്ത് അങ്ങനത്തെയൊക്കെ ഇതിന്റെ കൂടെ സ്റ്റൈൽ ചെയ്യാവുന്നതാണ്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത് തൗസൻഡ് ത്രീ നയൻറ്റി ഫൈവ് ആണ്. ഇതാണ് ബോഡി പാർട്ടിൽ ഈ ഒരു സ്ട്രൈപ്പ് പാറ്റേൺ ആണ് ത്രൂ ഔട്ട് ചെയ്തേക്കുന്നത്. പല്ലവുമാണ്, കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ഒരു പല്ലവുമാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. ഇങ്ങനെയാണ് സാരിയുടെ വ്യൂ. ഇതിന്റെ നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും നല്ലൊരു മെറൂൺ ചാർട്ടിലാണ്. മെറൂൺ വിത്ത് കോപ്പർ ലൈൻസ് ആണ് ഇതിൽ വന്നേക്കുന്നത്. ചന്തേരി ഫാബ്രിക്കിൽ വന്നേക്കുന്ന ഒരു സാരിയാണ്. ഇതിന്റെ കൂടെയുള്ള ഒരു പല്ലു ആണെങ്കിൽ ഈ കളറിലാണ് വരുന്നത്. ഈ ഒരു വ്യൂ പാറ്റേൺ ആണ്. കോൺട്രാസ്റ്റ് ബ്ലൗസ് തന്നെയാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. ഈ ഒരു യെല്ലോ കളറിൽ തന്നെ വന്നേക്കുന്ന ബ്ലൗസ് പീസുമാണ്. ഇതിന്റെ പ്രൈസും തൗസൻഡ് ത്രീ നയൻ ഫൈവ് ആണ്. നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും നല്ലൊരു പേർപ്പിൾ ചാർട്ടിലാണ് വിത്ത് ആ ഒരു കോപ്പർ ജെറി വീവിംഗ് ആണ്. വളരെ തിന്നായിട്ടുള്ള ലൈൻ പാറ്റേണിലാണ് കൊടുത്തേക്കുന്നത്. ഇതാണ് ഈ ഒരു കോൺട്രാസ്റ്റ് ആയിട്ടുള്ള പല്ലവുമാണ് ഇതിൽ വന്നേക്കുന്നത്. ഇതിന്റെ പ്രൈസും തൗസൻഡ് ത്രീ നയൻ ഫൈവ്. ഇതിന്റെ നെക്സ്റ്റ് വന്നേക്കുന്ന കളറും നല്ലൊരു ഗ്രീൻ ചാർട്ടിലാണ്. ഗ്രീൻ വിത്ത് ആ ഒരു കോപ്പർ വീവിംഗ് ആണ്. ഇതിന്റെ കൂടെ ആ ഒരു ഡാർക്കർ ഗ്രീൻ ആണ് ഇതിന്റെ പല്ലവ് കൊടുത്തേക്കുന്നത്. നല്ല ഒരു ഭംഗിയുള്ള കളർ ചാർട്ടിലാണ് ഇത് അവൈലബിൾ ആയിരിക്കുന്നത്. ഇതിന്റെ പ്രൈസും thousand three ninety five. Next വരുന്നതും നല്ലൊരു ഒരു ചോക്ലേറ്റ് ഷെയ്ഡിൽ വന്നേക്കുന്നതാണ്. വിത്ത് ആ ഒരു കോപ്പർ സെറി വീവിംഗ് ആണ് ഇതിൽ ത്രൂ ഔട്ട് ചെയ്തേക്കുന്നത്. ഇതിന്റെ കൂടെയുള്ള ആ ഒരു പല്ലവ് വന്നേക്കുന്ന ആണേലും ഈ ഒരു കോൺട്രാസ്റ്റ് ഒരു കോഫി ബ്രൗൺ കളറിലുള്ള പല്ലവുമാണ്. ഈ ഒരു വ്യൂ പാറ്റേൺ ആണ് ഇതിലും വരുന്നത്. ഇതിന്റെ പ്രൈസും thousand three ninety five. Next chart നല്ലൊരു ഗ്രേ ഷെയ്ഡിൽ ഒരു പേർപ്പിൾ ആൻഡ് ഗ്രേ ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്.
ഇങ്ങനെ വരും. ഇതിനകത്ത് ഒരു കോപ്പർ സ്ട്രൈപ്പ് പാറ്റേൺ ആണ്. അതുപോലെ ഇതിന്റെ പല്ലുവില് ഈ ഒരു ഗ്രേ ആണ്. ഇത് തന്നെയാണ് ബ്ലൗസ് പീസും വന്നേക്കുന്നത്. ഈ ഒരു സാരിയുടെ പ്രൈസും thousand three ninety five. Next ഒരു കളർ കൂടി ഇത് അവൈലബിൾ ആണ്. നല്ലൊരു യെലോയും മെറൂണോടൊക്കെ ചേർന്ന ഒരു നല്ല കളറിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ ഒരു കോമ്പിനേഷൻ ആണെങ്കിലും കോഫി ബ്രൗൺ ആണ് പല്ലു വരുന്നത്. ഇത് തന്നെയാണ് ബ്ലൗസ് പീസും. ഇങ്ങനെ വരും സാരിയുടെ വ്യൂ. നെക്സ്റ്റ് സാരി ഒരു സെമി silk ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. നല്ലൊരു സോഫ്റ്റ് ആൻഡ് ഫ്ലോയി ആയിട്ടുള്ള ക്ലോത്ത് ആണ്. ബ്ലാക്ക് വിത്ത് ഓഫ് വൈറ്റ് ആണ് ഇതിന്റെ കോമ്പിനേഷൻ വരുന്നത്. ഈ ഒരു ഡിസൈൻസ് ആണ്, ഒരു ഫ്ലോറൽ ഡിസൈൻ. അതേപോലെ നല്ലൊരു മെറൂൺ കളറിലുള്ള ബോർഡറുമാണ്. അതിൽ തന്നെ ഒരു സെറി വീവിങ്ങുമാണ് വന്നേക്കുന്നത്. സിമ്പിൾ ആയിട്ട് വെയർ ചെയ്യാവുന്ന ഒരു സാരിയാണ്. ഇതിന്റെ പല്ലുവില് ഈ ഒരു വീവ് പാറ്റേൺ ആണ് വന്നേക്കുന്നത്. ബ്ലൗസ് പീസ് ആണേലും മെറൂണില് ഈ ഒരു വീവിങ് വന്നേക്കുന്ന ബ്ലൗസ് പീസ് ആണ്. അമ്മമാർക്കൊക്കെ ഉടുക്കാൻ പറ്റുന്ന നല്ലൊരു സാരിയാണിത്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത് thousand three seventy five. Next വന്നേക്കുന്ന കളറും നല്ലൊരു മെറൂൺ ചാർട്ടിലാണ്. മെറൂൺ വിത്ത് ആ ഒരു ബ്ലാക്ക് ആണ് ഇതിലെ ബോർഡർ ചെയ്തേക്കുന്നത്. ഇങ്ങനെ വരും. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത് തൗസൻഡ് ത്രീ സെവൻറ്റി ഫൈവ്. ഇതിന്റെ പല്ലുവില് ഈ ഒരു വീവ് പാറ്റേൺ ആണ്. ബ്ലൗസ് പീസ് ആണേലും പ്ലെയിൻ വിത്ത് ബോർഡർ ആണ് ബ്ലൗസ് പീസും കൊടുത്തേക്കുന്നത്. ഇങ്ങനെയാണ് സാരിയുടെ വ്യൂ. ഇതിന്റെ പ്രൈസ് വരുന്നതും thousand three seventy five. Next sari Kota ഫാബ്രിക്കിൽ വന്നേക്കുന്നതാണ്. നല്ലൊരു ഗ്രീൻ ആണ് കളർ വന്നേക്കുന്നത്. ഫുള്ളായിട്ട് ഈ ഒരു ക്രോഷ്യോ വർക്കാണ് പോയേക്കുന്നത്. അതുപോലെ തന്നെ മിറർ വർക്കും ബാദ്ല വർക്കും ചെയ്തേക്കുന്ന നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു സാരിയാണ്. റെഗുലർ യൂസിനൊക്കെ പറ്റുന്ന ഒരു സാരിയാണിത്. ഇതിന്റെ പല്ലുവില് ഈ ഒരു വർക്കാണ് വരുന്നത്. ഫുള്ളായിട്ട് ഈ ഒരു ബോർഡർ വർക്കും ചെയ്തേക്കുന്ന സാരിയാണ്. ഇതിന്റെ കൂടെ പ്ലെയിൻ വിത്ത് ആ ഒരു ക്രോഷ്യോ വർക്ക് ചെയ്തേക്കുന്ന ഒരു ബ്ലൗസ് പീസുമാണ് പെയർ ചെയ്തേക്കുന്നത്. ഇങ്ങനെയാണ് സാരി ആൻഡ് ബ്ലൗസ് വന്നേക്കുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് thousand one hundred eighty five. ഇതിന്റെ നെക്സ്റ്റ് കോമ്പിനേഷൻസ് വന്നേക്കുന്നത് കാണാം. നല്ലൊരു ഒരു യെല്ലോ ഷെയ്ഡിലുള്ളതാണ്. ഒരു മസ്റ്റേർഡ് കൂടിയ ഒരു യെല്ലോ കളറാണ്. ഒരു ഓറഞ്ചും യെല്ലോയുടെ ഒക്കെ ചേർന്ന കളറിൽ വരും. Thousand one hundred eighty five ആണ് ഇതിന്റെ പ്രൈസ് റേഞ്ച് വരിക. സാരി വിത്ത് ബ്ലൗസ് ആണ്. ഈ ഒരു ക്രോഷ്യോ വർക്ക് ചെയ്തേക്കുന്ന സാരിയാണ്. ഇങ്ങനെയാണ് സാരി. നല്ലൊരു കോട്ടൺ കോട്ടയാണ് ഫാബ്രിക് വന്നേക്കുന്നത്. സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാവുന്നതാണ്. ഇതിന്റെ പ്രൈസും thousand one hundred eighty five. Next combination വന്നേക്കുന്നതും നല്ലൊരു വൈൻ ചാർട്ടിലാണ്. ഇത് നമ്മൾക്ക് പ്രിന്റഡ് ബ്ലൗസിന്റെ കൂടെ വേണമെങ്കിലും ഈ ഒരു സാരി ഉടുക്കാവുന്നതാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ആ ഒരു ബോർഡർ ഒക്കെ ഇങ്ങനെയാണ് വന്നേക്കുന്നത്. അതിൽ തന്നെ മിറർ വർക്കും ബാദ്ല വർക്കുമാണ്. പല്ലുവിലാണേലും നല്ല തിക്കായിട്ടുള്ള ഒരു വർക്കാണ് പോകുന്നത്. ഇതിന്റെ പ്രൈസും thousand one hundred eighty five. Next colour option വന്നേക്കുന്നതും നല്ലൊരു ഗ്രേ ചാർട്ടിലാണ്. ഈ ഒരു വർക്കാണ് ഫുള്ളായിട്ട് വരുന്നത്. പല്ലുവിലാണേലും ഈ വർക്ക് തന്നെ ഇതിന്റെ കുറച്ചുകൂടെ തിക്കായിട്ടുള്ള ഒരു വർക്കാണ് പോകുന്നത്. ഇങ്ങനെയാണ് സാരിയുടെ വ്യൂ. ഇതിന്റെ പ്രൈസും thousand one hundred eighty five. Next colour option വന്നേക്കുന്നതും നല്ലൊരു നേവി ബ്ലൂ ആണ്. എല്ലാം നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ചാർട്ടിലാണ് അവൈലബിൾ ആയിരിക്കുന്നത്. നമുക്ക് സ്റ്റാർച്ച് കൊടുത്ത് കൊടുക്കാവുന്ന ഒരു സാരിയാണ്. ഇതിന്റെ പ്രൈസും thousand one hundred eighty five. Next colour വന്നേക്കുന്നതും നല്ലൊരു റാണി പിങ്ക് ആണ്. നെക്സ്റ്റ് ചാർട്ട് വരുന്നത് നല്ല ഭംഗിയിൽ വെയർ ചെയ്യാവുന്ന ഒരു സാരിയാണ്. ഇതിന്റെ പ്രൈസും thousand one hundred eighty five. Next sari cotton Kota ഫാബ്രിക്കിൽ വന്നേക്കുന്നതാണ്. നല്ലൊരു നേവി ബ്ലൂ വിത്ത് ആ ഒരു ഡാർക്കർ ഓറഞ്ച് ആണ് കളർ ചാർട്ട് വന്നേക്കുന്നത്. ബോഡി പാർട്ട് പ്ലെയിനും അതുപോലെ ആ ഒരു ബോർഡർ ഡിസൈനിലാണ് വരുന്നത്. അതിൽ തന്നെ ക്രോഷ്യോ വർക്കാണ് ചെയ്തേക്കുന്നത്. ഫുള്ളായിട്ട് ഈ ഒരു വർക്കാണ് പോകുന്നത്. നല്ലൊരു കളർ ചാർട്ടിലാണ് ഇത് അവൈലബിൾ ആയിരിക്കുന്നത്. പല്ലുവില് ഈ ഒരു ഡിസൈൻസ് ആണ് വിത്ത് ക്രോഷ്യോ വർക്ക്. അതേപോലെ തന്നെ ഇതിന്റെ കൂടെ പെയർ ചെയ്തേക്കുന്ന ബ്ലൗസ് പീസ് ആണെങ്കിൽ ഈ ഒരു കാണുന്നതാണ്. ബോർഡറിന്റെ എക്സാക്റ്റ് ആണ്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും thousand one hundred seventy five. ഇത് നമുക്ക് റെഗുലർ യൂസിന് പറ്റുന്ന ഒരു സാരിയാണ്. ഇതിന്റെ നെക്സ്റ്റ് കോമ്പിനേഷൻസ് ഇനി കാണാം. എല്ലാം ബ്ലൂ ചാർട്ടിലാണ് അവൈലബിൾ ആയിരിക്കുന്നത്. ഈ ഒരു ബോർഡർ മാത്രമാണ് ചേഞ്ച് ആവുന്നത്. ഇതാണ് നെക്സ്റ്റ് കളർ ഓപ്ഷൻ വന്നേക്കുന്നത്. ബ്ലൂ വിത്ത് ആ ഒരു ഗ്രീൻ ആണ്, ഒരു സഫയർ ആണ് ഇതിന്റെ കളർ ചാർട്ട് വരുന്നത്. ഈ പ്രിന്റഡിൽ വന്നേക്കുന്ന ഒരു ബ്ലൗസ് പീസുമാണ്. ഇതിന്റെ പ്രൈസും thousand one hundred seventy five. Next വന്നതും ബ്ലൂ വിത്ത് മസ്റ്റർഡ് യെല്ലോ ആണ് നെക്സ്റ്റ് കളർ ചാർട്ട്. ഇങ്ങനെയാണ് ഈ ഒരു സാരിയുടെ വ്യൂ. ഇതിന്റെ പല്ലുവിലാണേൽ ഈ ഒരു ഡിസൈൻസ് ആണ് വരുന്നത്, ക്രോഷ്യോ വർക്ക്. അതുപോലെ ബ്ലൗസ് പീസും സെയിം തന്നെയാണ്. ഇതിന്റെ പ്രൈസും thousand one hundred seventy five ആണ്. നെക്സ്റ്റ് ചാർട്ടും ബ്ലൂ വിത്ത് യെല്ലോ ആണ് കോമ്പിനേഷൻ വരുന്നത്. ഈ ഒരു കോട്ടൺ കോട്ട ഫാബ്രിക് വിത്ത് ആ ഒരു ക്രോഷ്യോ വർക്കാണ് ഇതിൽ ത്രൂ ഔട്ട് ചെയ്തേക്കുന്നത്. ഇങ്ങനെയാണ് സാരി വരുന്നത്. ഈ ഒരു പ്രിന്റഡിൽ വന്നേക്കുന്ന ബ്ലൗസ് പീസ് ആണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്നത്. സാരിയുടെ price thousand one hundred seventy five. Next വന്നേക്കുന്നതും blue with green ആണ് കോമ്പിനേഷൻ വരുന്നത്. ഈ ഒരു ക്രോഷ്യോ വർക്കാണ് ത്രൂ ഔട്ട് വന്നേക്കുന്നത്. ഇതിന്റെ പ്രൈസും thousand one hundred seventy five ആണ്. നല്ല സിമ്പിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു സാരിയാണ്. നെക്സ്റ്റ് ഒരു കളർ കൂടി ഇതിൽ അവൈലബിൾ ആണ്. ആ ഒരു rani pink with navy blue ആണ് നെക്സ്റ്റ് കോമ്പിനേഷൻ വരുന്നത്. ഈ ഒരു ക്രോഷ്യോ വർക്കാണ് ഇതിൽ ഫുള്ളായിട്ട് വന്നേക്കുന്നത്. ഇങ്ങനെയാണ് സാരിയുടെ വ്യൂ. ഇതിന്റെ പ്രൈസും thousand one hundred seventy five. Next sari ഒരു ബനാറസ് കളക്ഷൻ ആണ്. വിത്ത് ആ ഒരു ജൂട്ട് പാറ്റേൺ ആണ് ഇതിന്റെ ആ ഒരു മിഡിലത്തെ വീവിങ് വന്നേക്കുന്നത്. അതുപോലെ തന്നെ ബനാറസ് ബോർഡേഴ്സ് ആണ് ഇതിൽ ചെയ്തേക്കുന്നത്. നല്ലൊരു മാംഗോ യെല്ലോ വിത്ത് ആ ഒരു ഗ്രീൻ ആണ് കോമ്പിനേഷൻ. ഇതിന്റെ ഒരു സെറി വീവിങ് ഒക്കെ ആണെങ്കിൽ നല്ല ഭംഗിയാണ്. ഇതാണ് ഇതിന്റെ പല്ലു വന്നേക്കുന്നത്. എൻ സൈഡിൽ ടാസിൽസും ഉണ്ട്.
ഇങ്ങനെയാണ് സാരിയുടെ വ്യൂ വരുന്നത്. ഇതിന്റെ കൂടെയുള്ള ബ്ലൗസ് പീസ് ആണല്ലോ ഇതാണ്. ഈ ഒരു ഗ്രീൻ കളറിൽ ഈ ഒരു ബോർഡേഴ്സ് വന്നേക്കുന്ന ബ്ലൗസ് പീസ് ആണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്നത്. Thousand nine hundred twenty five ആണ് സാരിയുടെ റേറ്റ് വരുന്നത്. ഈ ഒരു വൺ സൈഡിൽ തിൻ ബോർഡേഴ്സും അതർ സൈഡിൽ കുറച്ച് വീതി കൂടിയ ബോർഡറുമാണ് വരുന്നത്. അതിന്റെ നെക്സ്റ്റ് കളർ ചാർട്ട് കാണാം. നെക്സ്റ്റ് വരുന്ന കളറും നല്ലൊരു റാണി പിങ്ക് വിത്ത് ഗ്രീൻ ആണ്. എല്ലാം നല്ല ചാർട്ടിലാണ് അവൈലബിൾ ആയിരിക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു സാരിയുടെയും വ്യൂ. ഇതിന്റെ ആ ഒരു ബോർഡർ ഒക്കെ ആണെങ്കിലും ഒരു ആന്റിക് ബോർഡേഴ്സ് ആണ് ഇതിൽ കൊടുത്തേക്കുന്നത്. നല്ല സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. ഫ്ലീറ്റ്സിലൊക്കെ ഭയങ്കര കംഫർട്ട് ആവുന്ന ഒരു ഫാബ്രിക് ആണ് ഇത് വന്നേക്കുന്നത്. ഇങ്ങനെയാണ് സാരി ആൻഡ് ബ്ലൗസ് വന്നേക്കുന്നതാണേലും ഇതിന്റെ ഈ ഒരു ഗ്രീൻ കളറിലുള്ള ബ്ലൗസ് പീസ് ആണ് ഈ ഒരു സാരിയിൽ പെയർ ചെയ്തിരിക്കുന്നത്. നമ്മൾ കണ്ട സെയിം തന്നെ പാറ്റേണിലുള്ളതാണ്. നല്ലൊരു കളറിലാണ് വന്നേക്കുന്നത്. നമ്മൾ കുറച്ച് ബ്രൈറ്റ് ആവുന്ന ഒരു കളറാണ്. ഇതിന്റെ പ്രൈസും thousand nine hundred twenty five. Next വന്നേക്കുന്ന കളറും ഒരു ഗ്രീൻ വിത്ത് ഒരു വൈൻ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ജൂട്ട് ഫിനിഷിലുള്ള ഒരു ഫാബ്രിക് ആണ്. അതുപോലെ തന്നെ ഈ ഒരു ബോർഡേഴ്സ് ആണ് ഇതിൽ വന്നേക്കുന്നത്. ഇതിന്റെ പല്ലുവില് ഈ ഒരു ബോർഡർ ഒരു വി പാറ്റേൺ ആണ്. വെരി ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു സാരിയാണ്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും thousand nine hundred twenty five. Next വരുന്ന കളറും നല്ലൊരു മെറൂൺ വിത്ത് ഗ്രീൻ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഈ ഒരു വിവിങ് ആണ് ഇതിൽ വന്നേക്കുന്നത്. നമുക്കൊരു ഫംഗ്ഷൻ വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ്. ഇത് എൻ സൈഡിൽ ടാസിൽസ് ഒക്കെയുള്ള നല്ല ഭംഗിയുള്ള ഒരു സാരിയാണ്. ഇതിന്റെ പ്രൈസും thousand nine hundred twenty five. Next വന്നേക്കുന്ന കളറും ആ ഒരു ചിക്കു ചിക്കു വിത്ത് മെറൂൺ ആണ്. എല്ലാവരുടെയും ഫേവറേറ്റ് കളറിലാണ് ഇത് അവൈലബിൾ ആയിരിക്കുന്നത്. ഈ ഒരു ജെറി ബോർഡേഴ്സ് ആണ് വന്നേക്കുന്നത്. സിമ്പിൾ ആയിട്ടും അതുപോലെ തന്നെ നമുക്കൊരു സ്റ്റൈലിഷ് ലുക്കിൽ വെയർ ചെയ്യാവുന്ന ഒരു സാരിയാണ്. ഇതിന്റെ പ്രൈസ് വരുന്നതും thousand nine hundred twenty five ആണ്. ഈ ഒരു മെറൂൺ ആണ്, മെറൂൺ വിത്ത് ബോർഡർ ആണ് ബ്ലൗസ് പീസും വന്നേക്കുന്നത്. നെക്സ്റ്റ് കളർ ചാർട്ട് വരുന്നതും നല്ലൊരു ഡാർക്കർ ഗ്രീൻ വിത്ത് ആ ഒരു റെഡിഷ് മറൂൺ ആണ് നെക്സ്റ്റ് കോമ്പിനേഷൻ. ഈ ഒരു സെയിം തന്നെ വി പാറ്റേണിലുള്ള ഒരു സാരിയാണ്. ഇതാണ് ഇതിന്റെ പല്ലു വന്നേക്കുന്നത്. എൻ സൈഡിൽ ടാസിൽസ് ഒക്കെയുള്ള നല്ല ഭംഗിയുള്ള ഒരു സാരിയാണ്. ഇതിന്റെ പ്രൈസ് വരുന്നതും thousand nine hundred twenty five ആണ്. നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും നേവി ബ്ലൂ വിത്ത് മറൂൺ ആണ്. ഈ ഒരു ചാർക്കോൾ സെറിയാണ് ഇതിൽ പോയേക്കുന്നത്. ഇങ്ങനെയാണ് സാരിയുടെ വ്യൂ. ഇതിന്റെ പല്ലുവില് ടാസിൽസ് ഒക്കെ കൊടുത്തിട്ടുള്ള ഇതാണ് ഇതിന്റെ ആ ഒരു പല്ലു വന്നേക്കുന്നത്. സിമ്പിൾ ആൻഡ് സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാവുന്ന സാരിയാണ്. ഒരു അഫോർഡബിൾ റേഞ്ചിലുമാണ് വന്നേക്കുന്നത്. ഇതിന്റെ പ്രൈസും thousand nine hundred twenty five. Next ഒരു കളർ കൂടി ഇതിൽ അവൈലബിൾ ആണ്. നല്ലൊരു വൈൻ വിത്ത് ആ ഒരു സഫിയർ ആണ് കോമ്പിനേഷൻ. ഈ ഒരു ജെറി വീവിങ് ആണ് ഇതിൽ വരുന്നത്.
ബ്ലൗസ് പീസ് ആണെങ്കിലും കോൺട്രാസ്റ്റ് ആയിട്ടുള്ളതാണ്. ഈ ഒരു കളറിലുള്ള ബ്ലൗസ് പീസ് വിത്ത് ആ ഒരു ബനാറസ് ബോർഡേഴ്സ് ആണ് വന്നിരിക്കുന്നത്. എൻ സൈഡിൽ ടാസിൽസ് ഒക്കെയുള്ള നല്ല ഭംഗിയുള്ള ഒരു സാരിയാണ്. ഇതിന്റെ പ്രൈസും thousand nine hundred twenty five. Sari കളക്ഷനിൽ നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു മസ്റ്റർഡ് യെല്ലോ കളറിൽ ഒരു ചന്ദേരി ബേസ്ഡ് ഫാബ്രിക് ആണ്. ഇതിൽ തന്നെ ഒരു ചെക്ക് ഡിസൈൻ ആണ്. ഒരു കോഫി ബ്രൗൺ ഒരു വേർട്ടിക്കൽ സ്ട്രൈപ്പും അതിനെ ക്രോസ് ചെയ്യുന്നത് ഒരു ഓറഞ്ചിഷ് പീച്ച് കളറിലുള്ള ഒരു ചെക്കാണ് പോയേക്കുന്നത്. ഇങ്ങനെ വരും. ഇതിന്റെ കൂടെയുള്ള ആ ഒരു പലവ് വന്നേക്കുന്നത് കോൺട്രാസ്റ്റ് പലവാണ് കൊടുത്തേക്കുന്നത്. അതുപോലെ തന്നെ ഇതാണ് ഇതിന്റെ പല്ലവ് വരുന്നത്. ബ്ലൗസ് പീസും കോൺട്രാസ്റ്റ് ആയിട്ടുള്ള നല്ലൊരു മെറൂൺ ചാർട്ടിലുള്ളതാണ്. ഇതിലും ഈ ഒരു ചെക്ക് ഡിസൈൻ ആണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു സാരിയാണ്. ഇതിന്റെ പ്രൈസ് വരുന്നതും thousand two hundred twenty five. ഇതിന്റെ നെക്സ്റ്റ് കോമ്പിനേഷൻ വന്നേക്കുന്നതും നല്ല ഒരു ഡാർക്കർ മെറൂൺ വിത്ത് ഗ്രീൻ ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നത്. നമ്മൾ ഓപ്പൺ ചെയ്ത് കണ്ടതിന്റെ നെക്സ്റ്റ് ആണ്. ഇതാണ് ബോഡി പാർട്ട് വന്നേക്കുന്നത്. ഈ ഒരു ചെക്ക് ഡിസൈൻ ആണ് പോകുന്നത്. അതുപോലെ ഇതിന്റെ പല്ലുവില് ഈ ഒരു ഗ്രീൻ കളറാണ്. ഇത് തന്നെയാണ് ബ്ലൗസ് പീസും വന്നേക്കുന്നത്. ഗ്രീൻ കളറിലുള്ള ബ്ലൗസ് പീസ് ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നതും thousand two twenty five. Next വന്നേക്കുന്ന കളറും നല്ലൊരു ചോക്ലേറ്റ് ഷെയ്ഡിലാണ് വിത്ത് ആ ഒരു ഗ്രീൻ ആണ് ഇതിലെ പല്ലു ആൻഡ് ബ്ലൗസ് പീസ് കൊടുത്തേക്കുന്നത്. നല്ല ബ്രൈറ്റ് കളറിലാണ് ഈ ഒരു സാരി വന്നേക്കുന്നത്. ഇതാണ് ഇതിന്റെ പല്ലു വരുന്നത്. ഇത് തന്നെയാണ് ബ്ലൗസ് പീസും കൊടുത്തേക്കുന്നത്. സാരിയുടെ price thousand two hundred twenty five. Next സാരിയും ബനാറസ് കളക്ഷനിലുള്ളതാണ്. നല്ലൊരു സിൽവർ ബോർഡേഴ്സ് ആണ് ഇതിൽ വന്നേക്കുന്നത്. ആ ഒരു ബൂട്ട വീവിങ്ങും സിൽവറിലാണ് കൊടുത്തേക്കുന്നത്. സെമി silk ആണ് ഫാബ്രിക്. ഇത് നല്ല സോഫ്റ്റ് ആൻഡ് ഫ്ലോയി ആയിട്ടുള്ള ക്ലോത്ത് ആണ്. ഇതാണ് ഇതിന്റെ പല്ലവ് വന്നേക്കുന്നത്. ഇത് ഈ ഒരു കാണുന്ന വീവ് പാറ്റേൺ ആണ്. അതുപോലെ ഇതിന്റെ കൂടെയുള്ള ബ്ലൗസ് പീസിലും ഈ ഒരു ബുട്ട വീവിങ് പ്ലസ് ആ ഒരു ബോർഡർ ആണ് പോയേക്കുന്നത്. സാരിയുടെ പ്രൈസ് വരുന്നത് thousand two hundred eighty five ആണ്. നല്ലൊരു സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഫംഗ്ഷൻ വെയർ ആക്കാവുന്ന ഒരു സാരിയാണ്. ഇതിന്റെ നെക്സ്റ്റ് കളർ ഓപ്ഷൻ വന്നേക്കുന്നതും ഈ ഒരു ബ്ലൂ ആണ്. ബ്ലൂ വിത്ത് ആ ഒരു സിൽവർ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ചാർട്ടിലാണ് ഈ ഒരു സാരിയും വരുന്നത്. ഇതാണ് സാരിയുടെ വ്യൂ. ഇങ്ങനെ വരും. ഇതിന്റെ പല്ലുവില് ഈ ഒരു വി പാറ്റേൺ ആണ് വന്നേക്കുന്നത്. ആ ഒരു ബുട്ട വീവിങ് പ്ലസ് ഈ ഒരു ബോർഡർ ആണ് ബ്ലൗസ് പീസിലും വരുന്നത്. ഇതിന്റെ നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും നല്ലൊരു ഡാർക്കർ ഗ്രീൻ വിത്ത് ആ ഒരു സിൽവർ ആണ് ബോർഡേഴ്സ് വന്നേക്കുന്നത്. സെമി silk ആണ് ഫാബ്രിക്. സോഫ്റ്റ് ആൻഡ് ഫ്ലോയി ആയിട്ടുള്ളതാണ്. ഇതാണ് ഇതിന്റെ പല്ലു വന്നേക്കുന്നത്. ഈ ഒരു വീവിങ് ആണ് പല്ലുവിലും വരുന്നത്. ഇതിന്റെ പ്രൈസും thousand two hundred eighty five ആണ്. നെക്സ്റ്റ് ഒരു കളർ കൂടി ഇതിൽ അവൈലബിൾ ആണ്. നല്ലൊരു മെറൂൺ വിത്ത് ആ ഒരു സിൽവർ ആണ് ബോർഡേഴ്സ് വന്നേക്കുന്നത്. പിന്നെ ഫംഗ്ഷൻ വെയർ ആക്കാവുന്ന ഒരു സാരിയാണ്. ഇങ്ങനെയാണ് സാരിയുടെ വ്യൂ. ഇതിന്റെ പല്ലുവില് ഈ ഒരു വ്യൂ പാറ്റേൺ ആണ് വന്നേക്കുന്നത്. ഇന്നത്തെ SAREE COLLECTIONS എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും ഒന്ന് ഓൺലൈനിൽ പർച്ചേസ് ചെയ്യണമെങ്കിൽ WhatsApp ത്രൂ ആണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.